A One Creation നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന ഒരു ലഘു നോവലാണ് പ്രകാശൻ ചുനങ്ങാട് എഴുതിയ ബാച്ചിലേഴ്സ് ലോഡ്ജ്. പാപ്പിയോൺ പ്രസാധനം നിർവഹിച്ച പ്രകാശൻ ചുനങ്ങാടിൻ്റെ ബാച്ചിലേഴ്സ് ലോഡ്ജിനെ കുറിച്ച് പി ആർ നാഥൻ ഇങ്ങനെ പറയുന്നു. ഒരു ബാച്ചിലേഴ്സ് ലോഡ്ജിനെ കുറിച്ചാണ് നോവലിസ്റ്റ് വിവരിക്കുന്നത്. അവിടെ താമസിക്കുന്ന വ്യത്യസ്ത പ്രകൃതക്കാരായ കഥാപാത്രങ്ങൾ, അവരുടെ തമാശകൾ, കൗതുകം ജനിപ്പിക്കുന്ന ജീവിത വീക്ഷണങ്ങൾ, പ്രസാദ്, ഇബ്രാഹിം തുടങ്ങി നിരവധി മുഖങ്ങൾ നമ്മുടെ മുൻപിൽ തെളിഞ്ഞു നിൽക്കുന്നു. ലോഡ്ജിലെ സന്ദർശകരും ഇതിലെ കഥാപാത്രങ്ങളാണ്. ആദിമധ്യന്ത പൊരുത്തമുള്ള ഒരു വലിയ കഥയല്ല ഈ നോവലിൻ്റേത്. അതേസമയം ഇത് മനോഹരമായ ഒരു തരം വായനാ സുഖം ജനിപ്പിക്കുന്നു. നോവലുകൾ വായനക്കാരിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നു എന്ന പരാതിക്കുള്ള മറുപടിയായി ഈ കൃതിയെ വിശേഷിപ്പിക്കാം. പ്രകാശൻ ചുനങ്ങാടിൻ്റെ ബാച്ചിലേഴ്സ് ലോഡ്ജ് എന്ന ലഘു നോവലിൻ്റെ ആമുഖത്തിൽ കുഞ്ഞുണ്ണി മാഷ് ഇങ്ങനെ പറയുന്നു. ശ്രീ പ്രകാശൻ എഴുതിയ ബാച്ചിലേഴ്സ് ലോഡ്ജ് എന്ന കൊച്ചു നോവൽ ഇരുന്ന ഇരിപ്പിൽ ഞാൻ മുഴുവൻ വായിച്ചു കേട്ടോ. അത്ര രസാത്മകമായിരിക്കുന്നു. വിഷയത്തിനനുസരിച്ച ഭാഷ, ആ ഭാഷയാകട്ടെ ശുദ്ധ വള്ളുവനാടനും. കൃതി രസാത്മകമാകാൻ, ഹൃദ്യമാകാൻ മറ്റെന്തു വേണം? പുസ്തകം വായിക്കാൻ തുടങ്ങിയാൽ മുഴുവൻ തീർന്നിട്ടേ താഴ്ത്തു വയ്ക്കൂ. സരസം, മധുരം, മനോഹരം എന്ന് തന്നെ പറയേണ്ടി വന്നിരിക്കുന്നു. സന്തോഷം. പാപ്പിയോൺ പ്രസാധനം നിർവഹിച്ച പ്രകാശൻ ചുനങ്ങാടിൻ്റെ ലഘുനോവലായ ബാച്ചിലേഴ്സ് പാർട്ടിയുടെ ഓരോ അധ്യായങ്ങൾ ഉടനെ തന്നെ A One Creation നിങ്ങളിലേക്ക് എത്തിക്കും. കേൾക്കുക, അഭിപ്രായം പറയുക. നന്ദി.